ബോധ്യമുണ്ട്.
നീലകണ്ഠൻ, കഴിഞ്ഞ 2 ദിവസമായി ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ നേരത്തെ ഉന്നയിക്കപ്പെട്ട പല കാര്യങ്ങളിൽ നിന്നും താങ്കൾ എന്തൊക്കെ കാര്യങ്ങളിൽ താങ്കളുടെ ഭാഗത്തുനിന്ന് ഇനി ചോദ്യങ്ങളായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം പറയുന്നത് ഇത് ആരോപണ വിധേയമായ കമ്പനി എന്നുള്ളതാണ്. രണ്ടാമത്തത് എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല എന്നുള്ളതാണ്. ടെൻഡർ ഇങ്ങോട്ടേക്ക് ഒരു പ്രപ്പോസൽ വരുമ്പോൾ എങ്ങനെയാണ് ടെൻഡർ വിളിക്കുക എന്നുള്ള മറു ചോദ്യം സർക്കാർ ചോദിക്കുന്നു. സർക്കാർ അങ്ങോട്ടൊരു പ്രപ്പോസൽ വെച്ച് വിവിധ കമ്പനികളെ ക്ഷണിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, ഒരു കമ്പനി ഇങ്ങോട്ട് പ്രപ്പോസലുമായി വരികയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴെങ്ങനെയാണ് ടെൻഡർ എന്നുള്ള ചോദ്യം ചോദിക്കുന്നു. അങ്ങനെയാണോ ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കാറുള്ളത് എന്ന ചോദ്യം കൂടി ഇന്ന് എക്സൈസ് മന്ത്രി ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾക്കും മറുപടിയായി എന്ന് കരുതുന്നു. മൂന്നാമത്തത് ജലലഭ്യതയുമായിട്ടാണ്. എങ്ങനെയാണ് palakkad പോലെ വരണ്ട ഒരു പ്രദേശത്ത് കുടിവെള്ളവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രക്ഷോഭങ്ങൾ, പ്ലാച്ചിമട സമരമടക്കം നടന്ന ഒരു സ്ഥലത്ത് വീണ്ടും ഒരു പ്ലാന്റ് വരുന്നത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിരിക്കും താങ്കളെപ്പോലുള്ള പരിസ്ഥിതിവാദികൾക്ക് ചോദിക്കാനുണ്ടാകുക. അപ്പോഴും അവിടെ വരുന്ന ഒരു മറുപടി, കേരള വാട്ടർ അതോറിറ്റിയുമായി ഒരു എഗ്രിമെന്റ് ഉണ്ട്, ഗ്രൗണ്ട് വാട്ടർ യൂസ് ചെയ്യുന്നില്ല, അപ്പോൾ അതും സ്റ്റേറ്റിന് റവന്യൂ കിട്ടാനുള്ള ഒരു മാർഗമാണ്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഗ്ലിസറിൻ ധാരാളമിട്ട് പ്രിസർവേറ്റീവ്സ് ഇട്ട ബിയർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ വിൽക്കണോ, അതോ അപ്പപ്പോൾ നിർമ്മിച്ചു കൊടുക്കുന്ന കുറച്ചുകൂടി ആരോഗ്യം സംരക്ഷിക്കുന്ന മലയാളിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ബിയർ brewery വേണോ എന്നുള്ള ചോദ്യവും മറുവാദമായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. എന്താണ് ഇപ്പോൾ ഈ ഉത്തരവിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നു കഴിയുമ്പോൾ ശ്രീ CR താങ്കൾക്ക് തോന്നുന്നത്?
അല്ല, ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഇവിടെ മദ്യം കേരളത്തിലില്ല, പുറത്തുനിന്ന് വരികയാണ് എന്ന് പറഞ്ഞു. തീർച്ചയായും കേരളത്തിൽ എല്ലാ വസ്തുക്കളുടെയും ഉൽപ്പാദനം കേരളത്തിൽ കൂട്ടണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കുറേ കൊല്ലങ്ങളായി പറയുന്നത് ഉണ്ടാക്കുന്നൊന്നും ഉപയോഗിക്കാത്തവനും ഉപയോഗിക്കുന്നൊന്നും ഉണ്ടാക്കാത്തവനുമാണ് മലയാളി എന്ന്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു കേരളത്തിൽ നിന്ന് മദ്യം പുറത്തുനിന്ന് വരുന്നുണ്ട്. കേരളത്തിലെ 90% ഭക്ഷണവും പുറത്തുനിന്ന് വരുന്നതാണ്. കേരളത്തിലെ 95% തുണിയും പുറത്തുനിന്ന് വരുന്നതാണ്. കേരളത്തിലെ 95% ഏതാണ്ട് എല്ലാ ഉപഭോഗ വസ്തുക്കളും പുറത്തുനിന്ന് വരുന്നതാണ്. നമുക്കറിയാം, ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വളരെ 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 കുറവാണ്. അതിലൊന്നുമില്ലാത്ത താല്പര്യം മദ്യത്തിൽ എന്തുകൊണ്ടുണ്ടായി? അതിന് കാരണം ഇൻവെസ്റ്റർ ഇതിന് വരും, ലാഭം ഉറപ്പുള്ള വ്യവസായമാണ്. ലാഭം ഉറപ്പുള്ള വ്യവസായത്തിന് ഇൻവെസ്റ്റർ വരൂ. അതിപ്പോൾ ഞാൻ അവരോട് യോജിക്കുന്നു. കാരണം ലാഭം കിട്ടാത്തൊരു വ്യവസായത്തിന് വരില്ല. എന്തുകൊണ്ട് അങ്ങനെയുള്ള വ്യവസായങ്ങൾ വരുന്നില്ല? എന്തുകൊണ്ട് ഇവിടെ ഭക്ഷ്യോൽപാദനം വർദ്ധിക്കുന്നില്ല? എന്തുകൊണ്ട് ഇവിടെ മറ്റ് സാധനങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നില്ല? അതിൻ്റെ ഒരു ആശങ്കയും സർക്കാരിനില്ല. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞു മദ്യത്തിൻ്റെ വ്യാപനം തടയും എന്ന നയത്തിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം മദ്യനയത്തിൻ്റെ ആദ്യത്തെ പാരഗ്രാഫിൽ ആദ്യത്തെ പേജിൽ പറയുന്നത് മദ്യവിമുക്തിയെക്കുറിച്ചാണ്. അങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നാട്ടിൽ ധാരാളമായി ബാറുകളും പാർലറുകളും ഈ പറഞ്ഞ പോലെ മദ്യോൽപാദനശാലകളും മദ്യലഭ്യതയും യെസ്,
അതായത് 856 ബാർ സമം മദ്യവിമുക്തി കേന്ദ്രങ്ങൾ.
അല്ല, ഞാൻ പറഞ്ഞത് ബാറുകളും ബിയർ വൈൻ പാർലറുകളും അതുപോലെയുള്ള മറ്റ് സ്ഥാപനങ്ങളും, ഇത് ഒഫീഷ്യലാണ്. ഒഫീഷ്യൽ അല്ലാത്ത മറ്റ് സംഗതികൾ കേരളത്തിന് പുറത്തുനിന്ന് മാഹിയിൽ നിന്നോ അവിടെ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന മദ്യം, കേരളത്തിൽ നിന്ന് വിദേശത്തു നിന്ന് വരുന്ന ആളുകൾ കൊണ്ടുവരുന്ന മദ്യം, ഇതൊക്കെ കേരളത്തിൽ കൂടുതൽ കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മദ്യവിമുക്തി എന്ന് 2016 പ്രകടന പത്രികയിൽ പറഞ്ഞത് 2024 ചർച്ച ചെയ്യുമ്പോൾ അതെവിടെ നിൽക്കുന്നു? നമുക്കറിയാലോ, നമ്മുടെ അന്തരിച്ച രണ്ട് പ്രസിദ്ധ സിനിമാ താരങ്ങൾ ഇപ്പം നടത്തിയ പരസ്യമൊക്കെ നുണ പറയുന്നവരെ വിശ്വസിക്കരുതെന്ന്. ശരിയാണ്, 2016 നുണയാണ് പറഞ്ഞത് എന്നിപ്പോൾ അനിൽകുമാർ സമ്മതിച്ചാൽ മതി. ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഒന്നും ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമല്ലോ. കേരളത്തിലെ മദ്യ ഉപഭോഗം കുറഞ്ഞുവോ കൂടിയോ കഴിഞ്ഞ 8 വർഷമായി? ഇപ്പോഴത്തെ ജനസംഖ്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലില്ല. ജനസംഖ്യ റേറ്റ് കൂടാത്തൊരു സംസ്ഥാനമാണ് കേരളം. എന്നിട്ട് പോലും കേരളത്തിലെ മദ്യ ഉപഭോഗത്തിൽ ഇത്ര കൂടുതൽ വന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങൾ ഇത് ഔദ്യോഗികമായി കിട്ടുന്ന കണക്കാണ്. ഞാൻ പറഞ്ഞ ബിവറേജസ് കോർപ്പറേഷനും കൺസ്യൂമർ ഫെഡും ഒക്കെ വിൽക്കുന്ന മദ്യമാണ്. അതല്ലാതെ ബാറുകാർ അണ്ടർഗ്രൗണ്ടിൽ വിൽക്കുന്നത്, മറ്റ് പുറത്തുനിന്ന് വരുന്നതൊക്കെ കൂടി കൂട്ടിയാൽ മദ്യ ഉപഭോഗം കൂടുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം. ഇനി എന്താണ് ഈ കമ്പനി മുഴുവൻ palakkad ജില്ലയിൽ വരുന്നത്? കേരളത്തിലെ ഏറ്റവും ജലക്ഷാമമുള്ള ജില്ല ഏതാണ് എന്നൊറ്റ ചോദ്യം ചോദിച്ചാൽ അത് palakkad ആണ്. അത് അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ അവസ്ഥയാണ്. palakkad ചുരത്തിനടുത്താണ് അത് കിടക്കുന്നത്. കിഴക്ക് നിന്ന് ചൂട് കാറ്റടിക്കുന്ന പ്രദേശമാണ്. മഴ നിഴൽ പ്രദേശമായി ഏതാണ്ട് തമിഴ്നാടിനോട് സമാനമാണ്. ഇത് അറിയാം. ഇവിടെയാണ് നമ്മൾ പ്ലാച്ചിമട സമരം ഒരു ചെറിയ സമരമായിരുന്നു ആ അർത്ഥത്തിൽ. കാരണം എല്ലാ പഞ്ചായത്തിലും, ഇപ്പോൾ എലപ്പുള്ളി പഞ്ചായത്തിൽ തന്നെ എത്ര ആളുകൾക്ക് കുടിവെള്ളം കിട്ടുന്നുണ്ട്, കുടിവെള്ളം കിട്ടാത്ത ആളുകൾ എത്രയുണ്ട്, എത്ര സമരങ്ങൾ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. കഞ്ചിക്കോട് വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്ലാച്ചിമട കൊക്കോകോള മാത്രമല്ല, പെപ്സി കോളയും തൊഴിൽ പ്രശ്നം കൊണ്ടാണെങ്കിലും അവരും പൂട്ടി, കാരണം അവർക്കും വെള്ളം കിട്ടില്ല. ഇനി അരുൺകുമാർ പറയുന്ന ഇതിന് വെള്ളമെടുക്കുന്നത് ഭൂഗർഭജലം എടുക്കില്ല എന്ന് കരാറുണ്ട്. കൊക്കോകോളയ്ക്ക് കരാറൊക്കെ ഉണ്ടായിരുന്നു. കൊക്കോകോള പിന്നെ ചെയ്തതെന്താണെന്ന് നമുക്കറിയാം. കൊക്കോകോളയ്ക്ക് വെള്ളം കൊണ്ടു കൊടുത്തവരൊക്കെ ഉണ്ട് palakkad. ഞാനൊക്കെ സമരത്തിൽ 2002 മുതൽ ബന്ധപ്പെടുന്ന ആളെന്നുള്ള എനിക്ക് പറയുകയാണ്, കൊക്കോകോളയ്ക്ക് വെള്ളം കൊടുത്ത ആളുകളൊക്കെ ഇപ്പോൾ കേരളത്തിലൊരു മന്ത്രിയാണ്. ഞാനിപ്പോൾ അത് പറയുന്നില്ല. എന്തായാലും കൊക്കോകോള കൊണ്ടുവന്നത് കൊക്കോകോളയ്ക്ക് വേണ്ടി വെള്ളമെടുത്ത് ആ പ്രദേശം മുഴുവൻ നശിച്ചു എന്ന് ശ്രീ അരുൺകുമാറിനും എന്നെപ്പോലെ നന്നായിട്ട് അറിയാലോ. DYFI അവിടെ സമരം നടത്തിയതാണ്. MB Rajesh അടക്കമുള്ള ആളുകൾ ഞങ്ങൾ ഒന്നിച്ച് ഒരു വേദിയിലിരുന്ന് ഒരുപാട് സമരം നടത്തിയതാണ് കൊക്കോകോള പൂട്ടണമെന്ന് പറഞ്ഞിട്ട്. ഇനി ഇതിന് വെള്ളം എവിടെ നിന്ന് കിട്ടും എന്നൊരു ചോദ്യം എൻ്റെ ഉണ്ട്. ഇവർ പറയുന്ന, എനിക്ക് ഞാൻ മന്ത്രി പറഞ്ഞ ഒരു കാര്യം കേട്ടത്, ഇത് മഴവെള്ള ശേഖരണം നടത്തുന്ന 18 കോടി ലിറ്റർ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും ചുരുങ്ങിയത്
മറ്റൊന്ന് കേരള വാട്ടർ അതോറിറ്റിയുമായുള്ള എഗ്രിമെന്റ് ആണ്. മഴവെള്ള സംഭരണത്തോടൊപ്പം വാട്ടർ അതോറിറ്റി വെള്ളം നൽകും.
കേരള വാട്ടർ അതോറിറ്റിക്ക് എവിടെ നിന്ന് വെള്ളം കിട്ടും? വാട്ടർ അതോറിറ്റി എവിടെ നിന്ന് വെള്ളം നൽകുമെന്ന് പറയണം. അവിടുത്തെ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം, കൃഷിക്ക് വെള്ളം വേണം.
വാട്ടർ അതോറിറ്റിക്ക് പുറമേ നിന്നും വാങ്ങി പുറമേ നിന്നും വാങ്ങിക്കൊടുക്കാം.
വാട്ടർ അതോറിറ്റി നമുക്ക് സ്മൃതി, വെള്ളം വെറുതെ ഉണ്ടാവില്ല. കേരളത്തിന് പുറത്തുനിന്ന് വെള്ളം വാങ്ങിക്കൊടുക്കുമോ? തമിഴ്നാട്ടിൽ നിന്ന് വെള്ളം വാങ്ങിക്കൊടുക്കുമോ? അങ്ങനെയാണോ?
അതും ഒരു കരാറാകുമെന്നാണ് പറയുന്നത്.
വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള വെള്ളം ഏതാണെന്നറിയോ? ഇറിഗേഷൻ്റെ വാട്ടർ, അത് മലമ്പുഴയിലെ വെള്ളമാണ്. മലമ്പുഴയിലെയോ അതുപോലെയുള്ള മറ്റ് ഡാമുകളിലെയോ വെള്ളമാണ് വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ളത്. അവർ വിതരണം ചെയ്യുന്ന വെള്ളം palakkad ടൗണിലും ചുറ്റുള്ള പ്രദേശത്തും. അവിടെ ഏത് ഡാമിലാണ് ഇപ്പോൾ വെള്ളമുള്ളത്? അവിടെ പോയി നോക്കൂ. അവിടെ ചെറുകിട ഡാമുകൾ മുഴുവൻ അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് പറയണേ, ഒരു ഡാമിലും വെള്ളമില്ല. ചിറ്റൂർ പ്രദേശത്തെ കർഷകർ വെള്ളത്തിന് വേണ്ടി അവരുടെ മറ്റേ റൈറ്റ് കനാൽ അതിൻ്റെ സമരങ്ങൾ, കിഴക്ക് നമ്മുടെ പറമ്പിക്കുളം മലയാർ കരാറിൽ വഴി കിട്ടേണ്ട വെള്ളത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, ഇതിനൊക്കെ സമരങ്ങൾ ഒക്കെ നടക്കുന്ന വലിയ പ്രദേശമാണ്. RBC കനാലുമായി ബന്ധപ്പെട്ട് വലിയ സമരം നടന്നിട്ടുള്ള സ്ഥലമാണ്. 12,000 ആളുകൾ വോട്ട് ബഹിഷ്കരിച്ച ഒരു മണ്ഡലമാണ് ചിറ്റൂർ. അതിന് തൊട്ടടുത്താണ് ഈ എലപ്പുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ പ്രശ്നം എവിടെ നിന്ന് വെള്ളമെടുക്കും? വാട്ടർ അതോറിറ്റി ആയിട്ട് കരാറുണ്ടാക്കിയിട്ട് കാര്യമില്ല. വാട്ടർ അതോറിറ്റി വെള്ളം ഉണ്ടാക്കുന്നില്ല സ്മൃതി. വാട്ടർ അതോറിറ്റി പ്രകൃതിയിൽ നിന്നുണ്ടാവുന്ന വെള്ളമാണ്. ഒന്നുകിൽ കുളത്തിൽ നിന്ന്, കിണറ്റിൽ നിന്ന്, അല്ലെങ്കിൽ ഡാമിൽ നിന്ന്. എവിടെ നിന്നാണ് വാട്ടർ അതോറിറ്റി വെള്ളം എടുക്കുന്നത്? ആ വെള്ളം ഇത്രയും ഏതാണ്ട് 200 കോടി കൂടുതൽ ലിറ്റർ വെള്ളം വരുന്നതാണ് എൻ്റെ ഒരു പ്രാഥമിക കണക്ക്. 18 കോടി ലിറ്റർ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ആ വെള്ളം എവിടെ നിന്നെടുക്കും എന്ന് പറയാതെ വാട്ടർ അതോറിറ്റി കൊടുക്കുന്നവർ, വാട്ടർ അതോറിറ്റിക്ക് കേരളത്തിൽ ഇപ്പോൾ എറണാകുളത്തെ ഞാനും അരുൺകുമാറും താമസിക്കണേ, വാട്ടർ അതോറിറ്റിക്ക് ഇവിടെ എല്ലാവർക്കും കൊടുക്കാം, എല്ലാ ദിവസവും കൊടുക്കാൻ വെള്ളം പോലും ഇല്ല. ഇവിടെ എറണാകുളത്ത് പോലും ഇല്ല, വെള്ളം കൊടുക്കാനില്ല. പെരിയാറിൻ്റെ തീരത്തായിട്ട് പോലും, മൂവാറ്റുപുഴയാറിൻ്റെ തീരത്തായിട്ട് പോലും ആഴ്ചയിൽ 3 ദിവസമേ വെള്ളം വരുന്നുള്ളൂ പല സ്ഥലങ്ങളിലും. അപ്പോൾ വാട്ടർ അതോറിറ്റി എവിടെ നിന്ന് വെള്ളം കൊടുക്കും? വാട്ടർ അതോറിറ്റി കൊടുക്കണമെങ്കിൽ ഡാമിൽ നിന്ന്, കുളത്തിൽ നിന്ന് ഭൂഗർഭജലം ഏതായാലും കൊടുക്കണം. ഭൂഗർഭജലം എടുക്കില്ല എന്ന് പറയുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ 600 കോടി ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് വെള്ളം കിട്ടാതായാൽ അവർ മലമ്പുഴയിൽ നിന്ന് വെള്ളം എടുക്കാന്ന് പറയും. അപ്പോൾ ഈ ഗവൺമെൻറ് ആയിക്കൊള്ളുന്നില്ല, ഏത് ഗവൺമെൻറ്റായാലും വെള്ളം എടുത്തോളാൻ പറയും. അതാണ് അതിലെ പ്രധാന പ്രശ്നമുള്ളത്. ഈ കമ്പനിയുടെ ഞാൻ മൻസൂർവാളിലെ, നേരത്തെ ഫിറോസ്പൂർ മൻസൂർവാളിലെ സ്ഥലത്ത് ഞാൻ പോയിട്ടുള്ള ആളാണ്. അവിടെ ഈ കമ്പനി അടച്ചുപൂട്ടി. 6 മാസം കൊണ്ട് സമരം നടത്തി അവിടെ അടച്ചുപൂട്ടി.
എവിടെ?
അവിടുത്തെ പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നു, ഇങ്ങനെ ഒരു കമ്പനി നാട്ടിൽ പ്രവർത്തിക്കാൻ പറ്റില്ല.
പഞ്ചാബിലാണോ? പഞ്ചാബിലാണോ?
പഞ്ചാബിലെ ഫിറോസ്പൂർ, അതെ ഫിറോസ്പൂർ മൻസൂർവാൾ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വലിയ സമരം നടന്നു. പ്ലാച്ചിമട, കാരണം അവർ ഞങ്ങളെ വിളിച്ചത് പ്ലാച്ചിമട സമരത്തിൻ്റെ ആളുകൾ എന്നുള്ള നിലയ്ക്കാണ്. പ്ലാച്ചിമട പോലെ ഒരു സ്ഥലമാണ്. ആ 4 കിലോമീറ്റർ ഇവരുടെ വേസ്റ്റ് വീണു. ഇപ്പം സീറോ വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു, സീറോ ഡിസ്ചാർജ് എന്നൊക്കെ പറഞ്ഞു. സീറോ ഡിസ്ചാർജ് എത്ര കമ്പനി പെരിയാറിൻ്റെ തീരത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഒരു കമ്പനി പോലും സീറോ ഡിസ്ചാർജ് ആക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല പെരിയാറിൽ. ഇപ്പോഴും പെരിയാറിൽ മാലിന്യം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സീറോ ഡിസ്ചാർജ് എന്നുള്ളതൊക്കെ കഥയാണ്. ആ കഥയൊന്നും എന്തായാലും ഇതിൽ നിന്ന് വേസ്റ്റ് ഉണ്ടാവും. ഈ വേസ്റ്റ് എന്ത് ചെയ്യും, എങ്ങനെ ശുദ്ധീകരിക്കും? ഞാൻ പറഞ്ഞത് ഇപ്പോൾ അതിന് ഡീറ്റെയിൽഡ് റിപ്പോർട്ട് വരുന്നവരുണ്ട്, വരട്ടെ. അതിൻ്റെ DPR വരട്ടെ, അതിൻ്റെ എൻവയോൺമെൻറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് വരട്ടെ, അതിൻ്റെ വാട്ടർ അവൈലബിലിറ്റി വരട്ടെ. എന്താണ് വാട്ടർ ടേബിളിൻ്റെ കണക്ക് ഈ ബ്ലോക്കുകളിൽ, പുതുശ്ശേരി ബ്ലോക്കിലും മറ്റേ ചിറ്റൂർ ബ്ലോക്കിലുമൊക്കെ water table, ground water table എവിടെയാണ്, അതിൻ്റെ സ്ഥാനം എവിടെയാണ്?
Debate with Smruthy Paruthikad.